കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, പട്ടാമ്പി റോഡ്, കൊപ്പം.
ആമയൂർ എൻ എസ് എസ് കരയോഗം കുടുംബ സംഗമം നടന്നു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റും N S S director board അംഗവുമായ നാരായണൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ആമയൂർ എൻ എസ് എസ് കരയോഗം കുടുംബ സംഗമം താലൂക്ക് യൂണിയൻ പ്രസിഡന്റും N S S director board അംഗവുമായ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ആമയൂർ കരയോഗം പ്രസിഡന്റ് വാസുദേവൻ കൊട്ടാരത്തിൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കൊപ്പം എസ് ഐ അജിത് കുമാർ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
കരയുന്ന കുഞ്ഞിനേ ഉള്ളൂ പാല്, കരയാത്ത കുഞ്ഞിനെ മാറ്റിക്കിടത്തേ ഉള്ളൂ. കരയുമ്പോൾ നല്ല ഒച്ചത്തിൽ കരയണം. വെറുതെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ആരും കേൾക്കാത്ത പോലെ കരഞ്ഞിട്ട് കാര്യമില്ല. ഒച്ചത്തിൽ കരയണം. ആ ഒച്ചത്തിൽ കരയണമെങ്കിൽ എന്ത് വേണം? ആളിൻ്റെ എണ്ണം കൂടണം. എണ്ണം കൂടുന്നതനുസരിച്ച് കരച്ചിലിൻ്റെ ശക്തി കൂടും. പത്ത് പേര് കരയുന്നതും നൂറ് പേര് ശബ്ദമുണ്ടാക്കുന്നതും ആയിരം പേര് ശബ്ദമുണ്ടാക്കുന്നതും അത് ലക്ഷങ്ങളാകുന്നതും മനസ്സിൽ കണ്ടുകൊണ്ടാണ് മന്നത്തെ ആചാര്യൻ ഈ പ്രസ്ഥാനം കെട്ടിപ്പടുത്തത്. ഇതിൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞു, അദ്ദേഹം ലണ്ടനിൽ പോയി പഠിച്ചു വന്ന ആളാണ്. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എല്ലാവരും ഒന്ന് വായിക്കണം.
N S S taluk union member Ramadas, taluk വനിതാ സമാജം സെക്രട്ടറി പുഷ്പ ടീച്ചർ, കരയോഗം എക്സിക്യൂട്ടീവ് മെമ്പർമാരായ മോഹനകൃഷ്ണൻ, വിജയകുമാർ, കെ വിജയൻ, മോഹനൻ, മൈത്രി വനിതാ സമാജം ഭാരവാഹി പത്മിനി എം വി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.